TIMES NEWS INDIA അവതരിപ്പിക്കുന്ന ഇന്നത്തെ ദിവസം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 ഒക്ടോബർ മാസം 12 തിങ്കളാഴ്ച, കൊല്ലവർഷം 1196 കന്നി 26. ഇന്ന് കൊളംബസ് ദിനമാണ്. ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച കൊളംബസ് ദിനമായി ആചരിക്കുന്നു. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളെക്കുറിച്ച് പുറം ലോകത്തെ അറിയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഇറ്റാലിയൻ കടൽ സഞ്ചാരി ക്രിസ്റ്റഫർ കൊളംബസിനെ ഈ ദിനത്തിൽ സ്മരിക്കുന്നു. ഇന്ന് ലോക സന്ധിവാത ദിനമാണ്, വേൾഡ് ആർത്രൈറ്റിസ് ഡേ. ഇച്ഛാഭംഗ ദിനമാണ് ഇന്ന്, International Moment of Frustration Day. ഇന്ന് രാജ്യാന്തര സ്പാനിഷ് ഭാഷാ ദിനമാണ്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല വിജയദശമി നാളിൽ സ്ഥാപിതമായത് 1902 ഒക്ടോബർ മാസം 12-ാം തീയതിയാണ്. സോഷ്യലിസ്റ്റ് നേതാവ് റാം മനോഹർ ലോഹ്യ ദില്ലിയിൽ അന്തരിച്ചത് 1967 ഒക്ടോബർ 12-ാം തീയതിയാണ്. കോൺഗ്രസ് പിന്തുണയോടെ മുസ്ലിം ലീഗ് നേതാവായ CH Muhammad Koya മുഖ്യമന്ത്രി പദവിയിലെത്തിയത് 1979-ൽ ഈ ദിനത്തിലായിരുന്നു. കവിയും നിരൂപകനുമായിരുന്ന NV Krishna Warrier Kozhikode അന്തരിച്ചത് 1989 ഒക്ടോബർ മാസം 12-ാം തീയതിയാണ്. പാകിസ്ഥാനിലെ പട്ടാള അട്ടിമറിയിൽ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ പുറത്താക്കി പട്ടാള മേധാവി പർവേസ് മുഷറഫ് ഭരണം പിടിച്ചെടുത്തത് 1999 ഒക്ടോബർ 12-ാം തീയതിയാണ്. 6th billionth baby ബോസ്നിയയിൽ പിറന്നതോടുകൂടി ലോക ജനസംഖ്യ 600 കോടിയിലെത്തിയത് 1999 ഒക്ടോബർ 12-നാണ്. ദേശീയ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് 2005-ൽ ഈ ദിനത്തിലായിരുന്നു. സിസ്റ്റർ അൽഫോൻസാമ്മയെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചത് 2008 ഒക്ടോബർ 12-ാം തീയതിയാണ്. ഇതോടുകൂടി ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ സമാപിക്കുന്നു. വീണ്ടും ഈ പരിപാടിയിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെയും നന്ദി, നമസ്കാരം.